നമസ്കാരം കൂട്ടുകാരെ, thumkesh പുളികാപ്പനാണ്. ഞാൻ ദേ കച്ചവടമായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അതേ എൻ്റെ അതേ ടിക്കറ്റ് കണ്ട, എൻ്റെ പഠിച്ച സ്കൂളിൻ്റെ വാതിക്കലാണ്. ഞാനൊരു പാട്ടിൻ്റെ ഒരു 4 വരി കൂട്ടുകാരെ നിങ്ങൾക്ക് വേണ്ടി ആലപിക്കുകയാണ്. vanambadi ഏതോ തീരങ്ങൾ തേടുന്ന vanambadi, ഒരു കാടെല്ലാം പൂത്തു മധുകല മൃദുലവ ലഹരിയിലലിയുക മതകല സുരഭില മധുവിതിലൊഴുകുക നീ വാസന്ത കേളി നൗകയായി. ആലോലം പാടി വരൂ കുളിർമാലേയം ചാർത്തി വരൂ ചിറകുകളാൽ തിരിയൊഴിയൂ സ്വരജതികൾ പാടി ഈ മണ്ണിൻ ലാവണ്യ സ്വപ്നം ചൂടി നീയാടൂ ജീവന്റെ ലീലാലാസ്യം പാടൂ പാടൂ vanambadi ഏതോ.